അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കലോത്സവത്തിൻ്റെ പല വേദികളിലായി പ്രോഗ്രാമുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ കലോത്സവത്തിൻ്റെ ലൈവുമായി സഹകരിക്കുന്ന നമ്മുടെ ഒരു സഹ സ്പോൺസറുണ്ട്. ചേലക്കരയിൽ നാച്ചുറൽ ബ്യൂട്ടി പാർലർ നടത്തുന്ന സുധിയും കുടുംബമാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. അവർ മുഖ്യാതിഥിയാണ്. സുധിയോട് നമ്മുടെ വിശേഷങ്ങൾ ചോദിക്കാം. ഇവിടെ നമ്മുടെ പ്രോഗ്രാമിന് പിള്ളേർ പങ്കെടുക്കുന്നുണ്ടല്ലോ, എന്തൊക്കെ പ്രോഗ്രാമിനാണ് പങ്കെടുക്കുന്നത്?
മോൻ പങ്കെടുക്കുന്ന മോൻ ശാസ്ത്രീയ സംഗീതം, മോളതുപോലെ തന്നെ ശാസ്ത്രീയ സംഗീതം, ഫോക്ക് ഡാൻസ്, പിന്നെ ഗ്രൂപ്പ് സോങ്, അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെയാണ് പങ്കെടുക്കുന്നത്.
ഇന്നലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു അതോ
ഇന്നലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. മോൾക്ക് ഫോക്ക് ഡാൻസ് ഉണ്ടായിരുന്നു ഇന്നലെ.
ഉണ്ടായിരുന്നു? ഇന്ന്
ഇന്ന് മോൻ്റെ ശാസ്ത്രീയ സംഗീതം ഉണ്ട്, മോളിൽ കഴിഞ്ഞു, അതേപോലെ ഗ്രൂപ്പ് സോങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ കഴിഞ്ഞ് ലഞ്ച് ഭക്ഷണം കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ്.
ഇവർ ഈ ഇങ്ങനെ സ്കൂൾ കലോത്സവത്തല്ലാതെ വേറെ വല്ല പരിപാടികളിലും അറ്റൻഡ് ചെയ്യുക, TV ഷോകൾ അറ്റൻഡ് ചെയ്യുക, അങ്ങനെ ഉണ്ടായിരുന്നോ?
പങ്കെടുക്കാറുണ്ട്. സ്റ്റേജ് ഷോകളിലൊക്കെ പുറമെ പരിപാടികളിലൊക്കെ പങ്കെടുക്കാറുണ്ട്.
TV ഷോകളിൽ
TV ഷോകളിൽ പങ്കെടുത്തിട്ടുണ്ട്. സെലക്ഷൻ ആയിട്ടില്ല. 4 ഓഡീഷൻ 3 ഓഡീഷനൊക്കെ കഴിയുണ്ടായി.
നമുക്ക് നമ്മുടെ ഈ പങ്കെടുക്കുന്ന പിള്ളേരുടെ തന്നെ ചോദിക്കാം. മോളെ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഫോക്ക് ഡാൻസ് ഇന്നലെ ഇപ്പോൾ കഴിഞ്ഞു. എൻ്റെ മാക്സിമം ഞാൻ കൊടുത്തിട്ടുണ്ട്.
മോൻ, എങ്ങനെയാണ് എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസാണ്. ഞാൻ പരമാവധി പറ്റാവുന്ന പോലെ എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ പങ്കെടുക്കുന്നു.
എങ്ങനെയാണ് ഇവർക്ക് പരമ്പരാഗതമായിട്ടുള്ള ഒരു പാട്ടിനോടുള്ള ഒരു വാസന അങ്ങനെയാണോ, അതോ ഇനിയിപ്പോൾ ഇതിന് നമ്മൾ ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ കുട്ടികളെ പഠിപ്പിക്കുക എങ്ങനെയൊക്കെയാണല്ലോ സാധാരണ ചെയ്യാറ്, അങ്ങനെ വല്ലതും ആണോ?
പരമ്പരാഗതമായിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ പാട്ടിനോട് എനിക്കും വൈഫിനൊക്കെ നല്ല ഇഷ്ടമാണ്. ഞാനും ചെറുപ്പത്തിൽ ഇതുപോലെ തന്നെ കുറേ കലോത്സവങ്ങളും പരിപാടികളിലൊക്കെ പങ്കെടുത്തിട്ടുള്ളതാണ് സ്കൂൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ. പിന്നെ അതിനുശേഷം നമുക്ക് തുടർന്ന് പോകാനും സാധിച്ചില്ല. അപ്പം ആ കഴിവ് അല്പ സ്വല്പമൊക്കെ ആയിട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ അവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കുറച്ച് സമയമായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 3-4-5 വർഷമായി ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
സംഗീത ക്ലാസ്സിന് പോകുന്നുണ്ട്.
സംഗീത ക്ലാസ്സിന് പോകുന്നുണ്ട്, അതേപോലെ തന്നെ ഡാൻസ് ക്ലാസ്സിന് പോകുന്നുണ്ട്, വയലിൻ ക്ലാസ്സിന് പോകുന്നുണ്ട്. അങ്ങനെയാണ്.
എല്ലാത്തിനും ഒരു കയ്യൊപ്പ് പഠിപ്പിക്കുകയാണ്.
അത്യാവശ്യം എല്ലാത്തിലും മാക്സിമം എത്തിക്കാൻ പറ്റാവുന്ന പോലെ അവർക്ക് സാധിക്കുകയാണെങ്കിൽ സാധിക്കുമാറാകട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
നമുക്ക് അവരുടെ കുറച്ച് പാട്ടുകൾ കേൾക്കാം. നമ്മളൊരു പാട്ട് പാടും.
നാദങ്ങളായി നീ വരൂ, രാഗങ്ങളായി തേൻ തരൂ, പ്രിയതരമൊരു നവഗീതം വിരിയണമതിലയ ഭാവം, പ്രിയതരമൊരു നവഗീതം വിരിയണമതിലയ ഭാവം, നാദങ്ങളായി നീ വരൂ, രാഗങ്ങളായി തേൻ തരൂ,
നന്നായിട്ടുണ്ട്. മോൻ ഒരു പാട്ട് പാടാം.
കണ്ടു ഞാൻ മിഴികളിൽ ആലോലമാം നിൻ ഹൃദയം, ഓ കേട്ടു ഞാൻ മൊഴികളിൽ വാചാലമാം നിൻ നൊമ്പരം, ഓ ഗോപുരപ്പൊൻ കോടിയിൽ അമ്പലപ്രാവിൻ മനം പാടുന്നൊരാരാധന മന്ത്രം പോലെ കേട്ടു ഞാൻ മൊഴികളിൽ വാചാലമാം നിൻ നൊമ്പരം, ഓ.
ഇനിയുള്ള എല്ലാ മത്സരങ്ങളിലേക്കും ഇവർക്ക് പങ്കെടുക്കുകയും അതിൽ തന്നെ എല്ലാവിധ ഒന്നാമത്തെ സമ്മാനം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ചെറിയ ഇടവേള, ഇടവേളയ്ക്ക് ശേഷം അടുത്ത പ്രോഗ്രാമിലേക്ക് നമുക്ക് കടക്കാം.
പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone 9447062266.